നമസ്കാരം നമസ്കാരം എല്ലാവർക്കും KAIRALI GOLD COVERING-ന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ കാണാൻ പോകുന്നത് ലോക്ക് ബാംഗിൾസ് ആണ്. അതായത് നമ്മൾ മറ്റു നേരത്തെ ഒരു വീഡിയോ നമ്മൾ അഡ്ജസ്റ്റ് ബാംഗിൾ കാണിച്ചു, ഇങ്ങനെ സ്റ്റിച്ച് ചെയ്തിട്ട് കൈ കടത്തി ഇടുന്നത്. ഇത് കാണിക്കുന്നത് ഇത് കാണിക്കുന്നത് ലോക്കാണ്. നമ്മുടെ ചെയിൻ സ്ട്രാപ്പ്, അതായത് നമ്മുടെ വാച്ചിന്റെ ചെയിൻ സ്ട്രാപ്പ് ഒക്കെ നമ്മൾ ലോക്കില്ലേ ലേഡീസിന്റെ, അതുപോലത്തെ ടൈപ്പ് ഒരു ലോക്ക് ബാംഗിൾസ് ആണ് ഇന്ന് കാണിക്കുന്നത്. അത് കാണിക്കുന്നത് കല്ല് വെച്ച വളകളാണ്. എ ഡി സ്റ്റോൺ അമേരിക്കൻ ഡയമണ്ട് ആണ്. അത് നമ്മൾ സ്വർണ്ണത്തിൽ വെക്കുന്ന സാധാരണ കല്ലാണ്. അപ്പൊ നമ്മുടെ ഷോപ്പ് വരുന്നത് തൃശ്ശൂർ ഈസ്റ്റ് ഫോർട്ട് സീമാസ് തുണിക്കടേന്റെ അടുത്ത് കോരത്തിലെന്ന് കൊണ്ടൊരു വഴിയുണ്ട്. ആ വഴിയിൽ തന്നെയാണ് നമ്മുടെ ഷോപ്പ് വരുന്നത്. വഴി ആ വഴിക്ക് തിരിഞ്ഞു കഴിഞ്ഞാൽ ലെഫ്റ്റ് സൈഡിൽ ഒരു എട്ടാമത്തെ ഷോപ്പാണ് നമ്മുടെ ഷോപ്പായിട്ട് വരുന്നത്. എല്ലാം മെയിൻ റോട്ടിൽ തന്നെയാണ്. അപ്പൊ കണ്ടുപിടിക്കാനായിട്ട് ബുദ്ധിമുട്ടുണ്ടാവില്ല. അപ്പൊ പിന്നെ നമുക്ക് അധികം സമയം കളയാണ്ട് വീഡിയോയിൽ കിടക്കാം. അപ്പൊ വീഡിയോയിൽ കിടക്കുന്നതിന് മുന്നേ നമ്മുടെ ചാനൽ ആദ്യമായിട്ടാണ് കാണണമെങ്കിൽ, വീഡിയോസ് ആദ്യമായിട്ടാണ് കാണണമെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തില്ലെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ ശ്രമിക്കുക. അതുപോലെ തന്നെ വീഡിയോസ് ഇഷ്ടപ്പെടുകയാണെങ്കിൽ വീഡിയോസ് ഒന്ന് ലൈക്ക് ചെയ്യുക. പിന്നെ വീഡിയോസ് മറ്റുള്ളവർക്കൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കാൻ വേണ്ടി നമ്മളെ സഹായിക്കുക. അപ്പൊ നമുക്ക് വീഡിയോയിൽ കിടക്കാം. നമ്മൾ ഇൻട്രോയിൽ പറഞ്ഞ പോലെ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ കാണിക്കുന്നത് ഗോൾഡ് പ്ലേറ്റ് ചെയ്ത ലോക്ക് ബാംഗിൾസ് ആണ്. Lock bangles green, white, multi, ruby എന്നുള്ള കളറുകളാണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ കാണിക്കുന്നത്. അപ്പോൾ നമുക്ക് അധികം സമയമുണ്ട്, നമുക്കിത് ഓരോന്ന് ഡീറ്റെയിൽ ആയിട്ട് നോക്കാം. ഒന്നാമത്തെ ഡിസൈൻ ഇതാണ്, ഫുൾ വൈറ്റ് ആയിട്ട്. ഇതിങ്ങനെ നമുക്ക് ഇവിടെ ലോക്കാണ് വരുന്നത്. ലോക്ക് ഇങ്ങനെ തുറന്ന് ഇതിങ്ങനെ അകത്തി നമുക്ക് കൈ കടത്തി ഇടാനായിട്ട് സാധിക്കും. ഇതിങ്ങനെ അമർത്തി പിന്നെ ഇത് വീണ്ടും ഇങ്ങനെ പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ ലോക്ക് അവിടെ ലോക്കായിട്ട് സ്റ്റക്കായിട്ട് ഇരുന്നോളും. ഇത് നമുക്കിങ്ങനെ ഫുള്ള് എഡി സ്റ്റോൺ ആണ്, അമേരിക്കൻ ഡയമണ്ട് ആണ്. അത് നമ്മൾ സ്വർണ്ണത്തിൽ വെക്കുന്ന സാധാരണ കല്ലാണിത്. ഇത് നമുക്കിങ്ങനെ ഫുൾ വൈറ്റ് ആണ് ഇന്ന് ഈ വീഡിയോ ഇതിൽ കാണിക്കുന്നത്. ഈ ഡിസൈൻ ഫുൾ വൈറ്റ് ആണ്. ഇനി നമുക്ക് രണ്ടാമത്തെ ഡിസൈനിലേക്ക് കടക്കാം. രണ്ടാമത്തെ ഡിസൈനിലേക്ക് കാണിക്കുന്നത് ഫുൾ വൈറ്റ് തന്നെയാണ്, അല്ലെങ്കിൽ ഇങ്ങനത്തെ ഒരു പാറ്റേൺ ആണ് വരുന്നത്. ഒരു ഉണ്ട, പിന്നെ ഒരു ലെഫ്റ്റ് റൈറ്റും ഒരു വലിയ സ്റ്റോൺ ആയിട്ട്. അത് നേരത്തെ പറഞ്ഞ പോലെ തന്നെ അമേരിക്കൻ ഡയമണ്ട് തന്നെയാണ് എല്ലാം. പിന്നെ ഇത് പിന്നെ ഫുള്ള് വൈറ്റ് ആയിട്ട്. പിന്നെ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ലോക്ക് ഓപ്പൺ ചെയ്യണു, ഇത് മാറ്റണു, ഇത് അമർത്തണു, ലോക്ക് ഇടണു. അങ്ങനെയാണ് എല്ലാ വളക്കും വരുന്നത്. പിന്നെ മൂന്നാമത്തെ ഡിസൈൻ വരുന്നത് ഫുൾ വൈറ്റ് തന്നെയാണ്. വീണ്ടും ഡിസൈൻ വ്യത്യാസമുണ്ട്, ഫുൾ വൈറ്റ് തന്നെയാണ് വരുന്നത്. ഇത് അതുപോലെ തന്നെയാണ്, ലോക്ക് അകത്തുന്നു, തുറക്കുന്നു, അമർത്തുന്നു, ലോക്ക് ഇടുന്നു. അങ്ങനെ തന്നെയാണ് നമ്മളെല്ലാ വളയും വരുന്നത്. ശരിക്കും നമ്മൾ ഡയമണ്ട് പോലെ തന്നെയാണ് ഇത് തോന്നിക്കുക. നമ്മൾ കൈമിട്ട് കഴിഞ്ഞാൽ ശരിക്കും ഡയമണ്ട് പോലെ തന്നെയാണ്, ഡയമണ്ട് ഗോൾഡ് ബാങ്കിൾ പോലെ തന്നെയാണ് തോന്നിക്കുക. പിന്നെ നമുക്ക് ഇതിൽ വരുന്നത് ഒരു മൾട്ടി കളറാണ് വരുന്നത്. ഇതിൻ്റെ റൂബി അല്ല സോറി വൈറ്റ് കാണിച്ചിരുന്നു. ഇത് നമുക്ക് മൾട്ടി കളറാണ്. ഈ ലോക്ക് നമുക്ക് പഴയതുപോലെ തന്നെയാണ് വരുന്നത്. ഇതിങ്ങനെ പിന്നെ വൈറ്റ് ഫ്ലവറിൽ ഗ്രീനും റൂബിയും വരുന്നുണ്ട്. പിന്നെ ഇത് ഫുൾ വൈറ്റാണ് വരുന്നത്. അങ്ങനെ മൾട്ടി മൂന്ന് കളറാണ് വരുന്നത്. അതുകൊണ്ട് നമ്മൾ മൾട്ടി എന്ന് പറയുന്നത്. ഈ ലോക്കും അതുപോലെ തന്നെയാണ് വരുന്നത്. നമുക്ക് ലാസ്റ്റ് ഡിസൈൻ കാണിക്കാം. ഇതാണ് ഫുൾ ഗ്രീനായിട്ട് വരുന്നത്.
ഇത് അതുപോലെ ലോക്ക് തന്നെയാണ് വരുന്നത്. അപ്പോൾ നമുക്കിപ്പോൾ രണ്ടേ നാലാണെങ്കിൽ രണ്ടേ നാലുള്ളവർക്കും രണ്ടേ ആറുള്ളവർക്കും യൂസ് ചെയ്യാൻ സാധിക്കും. രണ്ടേ രണ്ടാണെങ്കിൽ രണ്ടേ രണ്ടുള്ളവർക്കും രണ്ടേ നാലുള്ളവർക്കും യൂസ് ചെയ്യാൻ സാധിക്കും. രണ്ടേ ആറാണെങ്കിൽ രണ്ടേ ആറുള്ളവർക്കും രണ്ടെട്ടുള്ളവർക്കും യൂസ് ചെയ്യാൻ സാധിക്കും. അങ്ങനെയാണ് ഈ ലോക്ക് ബാങ്കുകളുടെ ഒരു ഗുണം എന്ന് പറയുന്നത്, അല്ലെങ്കിൽ അഡ്ജസ്റ്റ് ബാങ്കുകളുടെ ഒരു ഗുണം. അപ്പോൾ ഇന്നത്തെ ഈ ഒരു ചെറിയൊരു വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെടുന്നു കരുതുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ നമ്മുടെ ചാനലും സബ്സ്ക്രൈബ് ചെയ്യണം, വീഡിയോസ് ഇഷ്ടപ്പെടാൻ വീഡിയോസ് ഒന്ന് ലൈക്ക് ചെയ്യണം. അപ്പോൾ നമ്മുടെ ഷോപ്പ് പറയുന്നത് തൃശ്ശൂർ ഈസ്റ്റ് ഫോർട്ട് സീമാസ് തുണിക്കടേൻ്റെ അടുത്ത് കോരത്ത് ലൈൻ കൊണ്ടൊരു വഴിയുണ്ട്. കോരത്ത് ലൈനിലാണ് നമ്മുടെ ഷോപ്പ് വരുന്നത്. മെയിൻ റോഡിൽ തന്നെയാണ്. നമ്മുടെ ഷോപ്പിൻ്റെ പേര് കൈരളി ഗോൾഡ് കവറിങ് എന്നാണ്. അപ്പോൾ നമുക്ക് ഓൺലൈനായിട്ട് പർച്ചേസ് ചെയ്യാൻ ആഗ്രഹമുള്ളവർക്ക് ഞാൻ വാട്സാപ്പ് നമ്പർ സ്ക്രീനിൽ കൊടുക്കാം. അതിലേക്ക് നമ്മൾ മെസ്സേജ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ ഓൺലൈനായിട്ടുള്ള ഡീറ്റെയിൽസുകളും മറ്റുള്ള റേറ്റുകളും എല്ലാം നമുക്ക് ക്ലിയർ ആയിട്ട് സംസാരിക്കാം. ഇതിൽ നമുക്ക് പ്ലേറ്റിങ് നമ്മുടെ നോർമൽ പ്ലേറ്റിംഗ് ഉണ്ട്, വൺ ഇയർ ഗ്യാരണ്ടി ഉണ്ട്. അതുപോലെ തന്നെ നൂറ് മില്ലി, ഇരുന്നൂറ് മില്ലി, അഞ്ഞൂറ് മില്ലി, ആയിരം മില്ലി എന്നിട്ടുള്ള ഗോൾഡ് പ്ലേറ്റിംഗ് ഉണ്ട്. അപ്പോൾ ഇതുപോലുള്ള ഒരു പുതിയൊരു കണ്ടൻറ്റായിട്ട് വരുന്നവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.